ആഗോള വളർച്ചാ നിരക്കിന്റെ ഇരട്ടി വേഗതയിൽ ഭാരതത്തിന്റെ സമ്പദ് രംഗം കുതിക്കുമെന്ന് I M F. ആഗോള വളർച്ചാ ശരാശരി മൂന്ന് ദശാംശം രണ്ട് കണക്കാക്കുമ്പോൾ ഭാരതത്തിന്റെ വളർച്ച ആറ് ദശാംശം ആറ് ശതമാനമായിരിക്കുമെന്നാണ് I M എഫിന്റെ പ്രവചനം. ഈ റിപ്പോർട്ടോടുകൂടി സായാഹ്ന വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ടോപ്പ് സെവൻ അറ്റ് സെവനുമായി കൃഷ്ണരാജത്തും. നമസ്തേ.
നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യപാദത്തിൽ ഭാരതം ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ച കൈവരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം ഭാരതം ശരാശരി ആറ് ദശാംശം ആറ് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് കണക്കാക്കുന്നത്. ലോക സാമ്പത്തിക വളർച്ച കേവലം മൂന്ന് ദശാംശം രണ്ട് ശതമാനം മാത്രമായിരിക്കുമ്പോഴാണ് ഭാരതം ഈ രംഗത്ത് വൻ മുന്നേറ്റം നടത്തുന്നത്. നിലവിൽ I M F പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ലോക വളർച്ചാ നിരക്കിന്റെ ഇരട്ടിയാണ് ഭാരതത്തിന്റെ മുന്നേറ്റം. ഏറ്റവും വേഗത്തിൽ വളരുന്ന ചൈനീസ് സാമ്പത്തിക രംഗം ഉൾപ്പെടെ നാല് ദശാംശം രണ്ട് ശതമാനം വളർച്ച കൈവരിക്കുമെന്ന് കണക്കുകൂട്ടുമ്പോഴാണ് ഭാരതം ഈ രംഗത്ത് മികച്ച നിലയിൽ മുന്നേറുന്നത്. ആത്മനിർഭർ ഭാരത് ഉൾപ്പെടെയുള്ള സാമ്പത്തിക നയങ്ങളും ജി എസ് ടി പരിഷ്കരണവും വളർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. ന്യൂസ് ഡെസ്ക് ജനം.